ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വോട്ട് തിരിമറി പുറത്തു കൊണ്ടുവന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് കുമ്പളം മണ്ഡലം I N T U C committee ഐക്യദാർഢ്യ സദസ്സ് നടത്തി. I N T U C മണ്ഡലം പ്രസിഡന്റ് എസ് ഐ ഷാജി അധ്യക്ഷത വഹിച്ചു. K P C C executive അംഗം കെ ബി മുഹമ്മദ് കുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. D C C general secretary Sherin Varghese മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president N P Muraleedharan, മണ്ഡലം president C X Saji, Afsal Nambiarath, K K Maniyappan, C T Aneesh, M T boss, T S Jijeesh Kumar, Siddique Kadepparambil, Raseena Salam, Jose Varkey, Suneer Nettoor, Prema Bhargavan, Shirley George, Indira Omanakuttan, Sally Justin, Anil Mecheri, Jasin Antony, Sunil Narayanan, Aneesh Antony, Shameer Perumbalam, Ansari Vilangad, Shameer തുടങ്ങിയവർ സംസാരിച്ചു.
കള്ളവോട്ട് ചേർത്തുകൊണ്ട്, വോട്ടർ പട്ടികയിൽ കൃത്രിമം സൃഷ്ടിച്ചുകൊണ്ട് വിജയിച്ചു കയറുക എന്ന ലക്ഷ്യത്തോടുകൂടി ബി ജെ പി നടത്തുന്ന നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ശ്രീ രാഹുൽ ഗാന്ധി ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ അത് പരിഹരിക്കുന്നതിന് എന്താണ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ മറുപടി പറയാൻ സാധിക്കാതെ ഈ വിഷയം ഉന്നയിച്ച ആളുകളെ അറസ്റ്റ് ചെയ്ത് അവർക്കെതിരെ കേസെടുക്കുന്ന ഒരു സമീപനമാണ് ബി ജെ പിയുടെ ഗവൺമെന്റും ബി ജെ പി എന്ന പാർട്ടിയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ഗവൺമെന്റ് ഈ ബി ജെ പിയുടെ എം പിമാർ വിജയിച്ചു വന്നത് ഇതുപോലെയുള്ള കൃത്രിമം ചെയ്തുകൊണ്ടായിരുന്നു എന്ന് ഇന്നിപ്പോൾ നമുക്കൊക്കെ ബോധ്യമായി തുടങ്ങിയിരിക്കുക. ജനങ്ങൾക്കെതിരെ തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ എതിരായി കേരള ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങൾ, ആ പ്രതിഷേധങ്ങൾക്ക് അപ്പുറമാണ് ഇപ്പോൾ ഈ ആ, ഈ വോട്ട് കൊള്ളയും കൂടി ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഭരണഘടന നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഭരണഘടനാ ശില്പിയായ മഹാനായ ഡോക്ടർ അംബേദ്കർ ചില മുന്നറിയിപ്പുകൾ അന്ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ പറഞ്ഞിരുന്നു. അതിലൊന്ന് അദ്ദേഹം പറഞ്ഞത്, ഒരു രാജ്യത്തിന്റെ എഴുതപ്പെട്ട ഭരണഘടന നല്ലതോ മോശമോ എന്നൊന്നില്ല. നമുക്ക് ഒരു മികച്ച ഭരണഘടന ലഭ്യമാവുകയും എന്നാൽ അത് നടപ്പാക്കാൻ ഏറ്റവും മോശമായ ആളുകളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും ചെയ്താൽ ആ ഭരണഘടന അതിൽ തന്നെ എത്ര മികച്ചതായിരുന്നിട്ടും കാര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ഏതാണ്ട് എഴുപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി നമുക്ക് നൽകിയ മുന്നറിയിപ്പാണ് ഇന്ന് ഈ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഒരു വോട്ട്, ഒരു വോട്ടിന് ഒരു മൂല്യം. ഇതാണ് ജനാധിപത്യത്തിന്റെ ആണിക്കല്ല്. ഒരു വ്യക്തിക്കൊരു വോട്ട്, ഒരു വോട്ടിനൊരു മൂല്യം. ഈ ജനാധിപത്യത്തിന്റെ ആണിക്കല്ലിന്റെ ആധാരശിലയുടെ അടിസ്ഥാനത്തിൽ ഒരു സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അധികാരത്തിൽ എത്തുമ്പോഴാണ് ആ രാജ്യത്ത് ജനാധിപത്യമുണ്ട് എന്ന് നെഞ്ചുറപ്പോടെ നമുക്ക് പറയാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ വ്യാജ പേരുകൾ, വ്യാജ ഫോട്ടോകൾ, വ്യാജ അഡ്രസ്സുകൾ, വ്യാജ വോട്ടർമാർ, അങ്ങനെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് അടിസ്ഥാനമാകേണ്ട വോട്ടർ പട്ടികയിൽ അപ്പാടെ കൃത്രിമത്വം നടത്തി വീണ്ടും ഒരിക്കൽ കൂടി അനധികൃതമായി ഈ രാജ്യത്ത് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെയാണ് ഈ രാജ്യമെമ്പാടും ചെറുതും വലുതുമായ ഈ പ്രതിഷേധങ്ങൾ നടക്കുന്നത്. നീതിക്ക് വേണ്ടിയുള്ള ഒരു നിൽപ്പ് സമരം പോലെ ഇവിടെ മനുഷ്യർ ഒരുമിച്ച് നിൽക്കുന്നത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്.